ബിഗ് ബോസ് വീടിന്റെ ആകെയുള്ള ഒരു ആംഗിൾ മാറിയിരിക്കുകയാണ്. അതായത് ശത്രുക്കളായിരുന്നവരൊക്കെ ഇപ്പൊ കുറച്ചൊന്ന് അടുത്തിട്ടുണ്ട്, മിത്രങ്ങളായിരുന്നവരൊക്കെ കുറച്ച് അകന്നിട്ടുണ്ട്. ഫുൾ പ്രശ്നങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. അതെല്ലാം ഇന്നത്തെ ജയിൽ നോമിനേഷനിൽ മിക്കവാറും വരും. ഇന്ന് ആദിലയും നൂറയും ഷാനവാസിനെതിരെ സംസാരിക്കും. ഷാനവാസ് ആദിലയും നൂറയ്ക്ക് എങ്ങനെ സംസാരിക്കുമോ? അനു ഇവിടെ ആർക്കായിരിക്കും വോട്ട് ചെയ്യാൻ പോകുന്നത്? അത് അക്ബറിനെതിരെ ആയിരിക്കുമോ അതോ നിവിനെതിരെ ആയിരിക്കുമോ? ലക്ഷ്മി ഇന്ന് അക്ബറിനെതിരെ ആയിരിക്കുമോ കൊടുക്കുന്നത്, ഉപദ്രവിച്ചു എന്ന് പറഞ്ഞിട്ട്? ആദിലയും അതെ ആദിലയും അനുവും അവർ തമ്മിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാവുമോ ഇന്നും ഈ ഒരു കാര്യത്തിൽ? നമുക്ക് നോക്കാം, എല്ലാം ചർച്ച ചെയ്യാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ വീടിന്റെ ആംഗിൾ മൊത്തം മാറിയിട്ടുണ്ട്. ജയിൽ നോമിനേഷനാണ് ഇന്നത്തെ പ്രൊമോ വന്നേക്കുന്നത്. അഭിപ്രായ വ്യത്യാസങ്ങൾ പ്ലാനിങ്ങും ഒക്കെ ഞാൻ അറിഞ്ഞു. അപ്പോൾ അതൊക്കെ വ്യക്തമാക്കാനുള്ള സ്ഥലമാണ് ജയിൽ നോമിനേഷൻ. സോ ഇന്നത്തെ ജയിൽ നോമിനേഷനിലേക്ക് പ്രൊമോ കടക്കുകയാണ്. ആദില പറയുന്നത് നന്ദിയില്ലാത്തൊരു മനുഷ്യനാണ് എന്നാണ് പറയുന്നത്. അത് ഷാനവാസിനെ തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്ക് എന്നാ തോന്നുന്നത്? ആയിരിക്കില്ലേ? ആണ്. കാര്യം പുള്ളിക്കാരി ഇപ്പം മറുകണ്ടൊന്നും ചാടിയിട്ടില്ല. അക്ബറിനെയും പറയുന്നുണ്ട്, അക്ബറിൻ്റെ കൂടെ ഇരുന്നാലും അക്ബറിനെയും പറയുന്നുണ്ട്. എന്നാൽ ഇവർ വേറൊരു ഗെയിം കളിച്ച് ഒറ്റയ്ക്ക് അങ്ങോട്ട് മുന്നേറാൻ നോക്കുന്നുണ്ട്. പക്ഷെ അനുവിനെ അവർക്കൊന്നും വിട്ടുകളയാൻ പറ്റില്ല. അനുവിനും വിട്ടുകളയാൻ പറ്റൂല, അത് നിങ്ങൾക്കറിയാലോ. അനുവിനും വിട്ടുകളയാൻ പറ്റില്ല, അനു ഇവർക്കും അനുവിനെയും വിട്ടുകളയാൻ പറ്റില്ല. ഇവർ മൂന്ന് പേർക്കും തമ്മിലൊരു ബോണ്ടിങ് ഉണ്ട്, അത് മുന്നോട്ട് പോവും. അത് ഗെയിം വൈസ് ആണെങ്കിലും അല്ലെങ്കിൽ ഒരു ബോണ്ടിങ് ഉണ്ട്, അത് പോകാനുള്ള ചാൻസ് കാണുന്നുണ്ട്. എത്രത്തോളം പോവാം, ഇണങ്ങിയും പിണങ്ങി ഇണങ്ങിയും പിണങ്ങി പോവും. പക്ഷെ മറ്റുള്ള സംഭവങ്ങൾ അക്ബർ, ഷാനവാസ് ഇതിങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. അതിലെനിക്ക് തോന്നുന്നു അതൊരു ഗെയിം ആവാം, എന്ത് വേണമെങ്കിലും ആവാം. കാര്യം ഇന്ന് അക്ബറിൻ്റെ അടുത്തും ആദില കരഞ്ഞു, ഷാനവാസിൻ്റെ അടുത്തും ഉള്ള ബോണ്ടിങ് ഉണ്ട്. സോ നമുക്കിപ്പം കൺഫ്യൂസ്ഡ് ആണ് അവിടെയും ഇവിടെയും. അപ്പോൾ അവിടെ ആദില ഇത് പറയുന്നത് മിക്കവാറും എനിക്ക് തോന്നുന്നു ഷാനവാസിനെ കുറിച്ചായിരിക്കും. അനു ഇവിടെ ഭയങ്കരമായിട്ട് മാനസികമായിട്ട് എന്നൊക്കെ പറഞ്ഞ് കരയുന്നുണ്ട്. മിക്കവാറും നിവിനെ കുറിച്ചിട്ടായിരിക്കും ഈ പറഞ്ഞേക്കണത്, അല്ലെങ്കിൽ അക്ബറിനെ കുറിച്ചിട്ട്. നിവിൻ ഓർ അക്ബർ. ഇനി ഇവരുടെ എല്ലാവരുടെയും കോമൺ വോട്ട് പോകാൻ പോണത് ആരിനായിരിക്കും? ഇന്നലെ ആ ഒരു കള്ളത്തരം കാണിച്ചില്ലേ, ആ ഒരു കോയിൻ എടുത്ത് മാറ്റി വെച്ചില്ലേ, അതുകൊണ്ട് എല്ലാവരുടെയും ഒരു കോമൺ വോട്ട് ആരിന് പോകാൻ ചാൻസ് ഉണ്ട്. ആയിരിക്കും കേട്ടോ, എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ എൻ്റെ ഒരു ഇത് വെച്ച് പറയുന്നതാണ്. കോമൺ വോട്ട് മിക്കവാറും ആരിനായിരിക്കാൻ ചാൻസ്. ഇനി അടുത്തത് നിവിൻ വന്നിട്ട് ഇനിയുള്ള വീക്ക് നീ ഒരു പ്ലെയർ ആയിരിക്കും എന്ന് പറയുന്നുണ്ട്. മിക്കവാറും അത് ആരെയായിരിക്കും പറഞ്ഞേ? ആരായിരിക്കും അത്? അനുവിനെ പറയാൻ ചാൻസ് ഉണ്ട്. അനുവിനെ മിക്ക ആൾക്കാരും പറയാൻ ചാൻസ് ഉണ്ട്. കാര്യം കിച്ചണിൽ അങ്ങനത്തെ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതുകൊണ്ട് അനുവിനെ പറയാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ അനീഷിനെ പറയാനും നിവിൻ ചാൻസ് ഉണ്ട്. കാര്യം അനീഷുമായിട്ട് പ്രശ്നം ഉണ്ടായല്ലോ മലയാളത്തിൻ്റെ കാര്യത്തിൽ. ഓക്കെ, ഇനി നൂറ. നൂറ ഇവിടെ പേഴ്സണൽ ഗ്രഡ്ജ് വെച്ചിട്ടാണ് ബിഹേവ് ചെയ്തത്. അത് ഷാനവാസിനെ കുറിച്ചിട്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി അടുത്തത് ലക്ഷ്മി. ഇല്ലാത്തതൊന്നും ഇല്ലാത്ത പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് തുനിഞ്ഞിറങ്ങാതെ എന്ന് പറയുന്നുണ്ട്. അത് അക്ബറിനെ കുറിച്ചിട്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? അക്ബർ ഇവിടെ ഇത്ര നാണം കെട്ട കാര്യം എന്നൊക്കെ പറയുന്നുണ്ട്. അത് അനുവിനെ കുറിച്ചായിരിക്കും. മറ്റേ ആ ഒരു അക്ബറിനെതിരായിട്ട് വന്ന ഒരു സംഭവം ഉണ്ടല്ലോ, വൃത്തികേട്, അതിനെക്കുറിച്ചിട്ടായിരിക്കും അക്ബർ അനുവിനെ നോമിനേറ്റ് ചെയ്യുന്നത്. എന്തായാലും ജയിലിൽ പോകാനുള്ള സാധ്യത കൂടുതൽ ആര്യൻ, അക്ബർ സോറി ആര്യൻ, അനു, ഷാനവാസ് ഇവർക്കൊക്കെ ചാൻസുകൾ ഞാൻ കാണുന്നുണ്ട്. അനീഷിനും ചാൻസ് ഞാൻ കാണുന്നുണ്ട്. നിവിനും ചെറിയൊരു ചാൻസ് കാണുന്നുണ്ട്. നിവിന് ചാൻസ് കുറവാണ്. കാര്യം നിവിൻ ഇപ്പോൾ അവിടെ ഫുഡ് ഉണ്ടാക്കുന്നുണ്ട്, എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. സോ നിവിൻ ഇപ്പോൾ ഓൾറെഡി ഒന്ന് നോക്കിക്കേ, ആദിലയും നൂറയും ആദിലയും നൂറയും അവർ അവർക്കൊരു അഭിപ്രായ വ്യത്യാസമില്ല. ആദില എന്താണോ പറഞ്ഞത് അതുപോലെ തന്നെ നൂറ നിൽക്കും. അപ്പോൾ ആദിലയും നൂറയും ഇപ്പം ചെറിയൊരു ചായ്വ് അക്ബറിലേക്കും നിവിനിലേക്കും ആര്യനിലേക്കും വരുന്നുണ്ട്. എന്നാൽ അവർ അനുവിനെ വിട്ടുകളയുന്നില്ല. അനു അനീഷിനെ പിടിക്കുന്നുണ്ട്, ഷാനവാസിനെ പിടിക്കുന്നുണ്ട്. അവർക്ക് ഇവർ തമ്മിൽ ഇപ്പോൾ ഒരു ബോണ്ടിങ് ഉണ്ട്. അതേപോലെ ലക്ഷ്മിയായിട്ടും അനുവിന് ബോണ്ടിങ് ഉണ്ട്. ലക്ഷ്മി പോയി പിടിക്കുന്നതുമാണ് അനുവിനെ. കാര്യം ലക്ഷ്മി എപ്പോഴും ഷാനവാസിനെ, അതായത് വീടിൻ്റെ ആംഗിൾ മാറി, ലക്ഷ്മി ഇപ്പം ഷാനവാസിനോട് കൂടുതലെടുത്തു, അനീഷിൻ്റെ അടുത്ത് ഭയങ്കരമായി എടുത്തു, അനുവിൻ്റെ അടുത്ത് എടുത്തു. മൂന്ന് ഫാൻസ് ഉള്ള ആൾക്കാരും അടുത്താണ് ലക്ഷ്മി ഫേവറബിൾ ആയിട്ട് നിൽക്കുന്നത്. അനീഷിനെ എന്ത് പറഞ്ഞാലും ലക്ഷ്മി ഒന്നും പറയത്തില്ല, മിണ്ടത്തില്ല. സോ ഇവിടെ ലക്ഷ്മി ഇവിടെ ഷാനവാസിനും അനുവിനും അനീഷിനും ഫേവറബിൾ ആയിട്ട് നിൽക്കുന്നു. എന്നാൽ ലക്ഷ്മിയുടെ അടുത്ത് നിവിൻ കുറച്ച് അകലം പാലിക്കുന്നു. അതേപോലെ തന്നെ ഇനി നിവിൻ ലക്ഷ്മിനെ വേണമെങ്കിലും പറയാൻ ചാൻസ് ഉണ്ട് കേട്ടാ. ലക്ഷ്മിനെയും പറയാൻ ചാൻസ് ഉണ്ട്, പറയാൻ പറ്റില്ല. ലക്ഷ്മിക്കെതിരായിട്ടാണ് നിവിൻ നിൽക്കുന്നത്. ഇപ്പൊ ഇനി ഷാനവാസ് ആദില നൂറയ്ക്ക് എഗൻസ്റ്റ് ആയിട്ട് നിൽക്കുന്നു. അനീഷ് ഇവിടെ ആര്യൻ്റെ എഗൻസ്റ്റ് ആയിട്ട് നിൽക്കുന്നു. പിന്നെ അക്ബർ ഇവിടെ പ്രത്യേകിച്ച് ഇപ്രാവശ്യം ആർക്കും എതിരായിട്ടില്ല, ആര്യനും ഇല്ല. നിവിൻ ഇവിടെ ലക്ഷ്മിക്ക് എഗൻസ്റ്റ് ആയിട്ടുണ്ട്, ഷാനവാസിന് എഗൻസ്റ്റ് ആയിട്ട് അത്രയ്ക്കൊന്നും പ്രശ്നമില്ല. കാര്യം കിച്ചൺ ടീമിലാണ്, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. പക്ഷെ അനുവിന് എഗൻസ്റ്റ് ആയിട്ടാണ് നിവിൻ നിൽക്കുന്നത്. അനീഷിന് എഗൻസ്റ്റ് ആയിട്ടും നിൽക്കുന്നുണ്ട്. വലിയൊരു താല്പര്യം ഇല്ല അനീഷ്, കാര്യം അങ്ങനെ ഒരു മലയാളത്തിന്റെ കാര്യത്തിൽ പ്രശ്നമായി. ഷാനവാസും അനീഷും പിന്നെയും കോംബോ പിടിച്ചു. സമാധാനത്തിന്റെ കോംബോയാണ്, കൂടുതൽ ഗെയിമൊന്നുമില്ല. കാര്യം അനീഷ് ഷാനവാസിനെ മലത്തി അടിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു കാര്യത്തിൽ ഷാനവാസ് വെയിറ്റിംഗ് ആണ് ലാലേട്ടൻ്റെ ഇത് വരുന്നവരെ. അതുകൊണ്ടാണ് പുള്ളിക്കാരൻ ഈ അടിപിടിയിലും ബഹളത്തിലൊന്നും പെടാതെ മാറി നിന്നൊന്ന് വാച്ച് ചെയ്യുന്നത്. അപ്പം ഒന്ന് വെയിറ്റ് ചെയ്യുകയാണ് ഇവിടെ ഇതെന്ത് നടക്കും എന്നുള്ളത്. ഷാനവാസിന്റെ ഗെയിം നമുക്ക് അടുത്ത ആഴ്ച തൊട്ട് കാണാൻ സാധിക്കും. അങ്ങനെ ഇങ്ങനെയാണ് ഇപ്പൊ കിടക്കണം. മൊത്തം അലൈൻമെന്റും വീട്ടിലെ മാറി കിടക്കുകയാണ്. അപ്പം നമുക്ക് കാത്തിരുന്ന് കാണാം ഇന്നത്തെ ജയിൽ നോമിനേഷൻ ആർക്കാണെന്നുള്ളത്. അപ്പം ക്യാപ്റ്റൻസി ഒക്കെ ഉണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ക്യാപ്റ്റൻസി ഉണ്ടാവും, ക്യാപ്റ്റനും ഉണ്ടാവും, പക്ഷേ നോമിനേഷൻ ഫ്രീ ആയിരിക്കത്തില്ല, അത്രേ ഉള്ളൂ. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ വരേക്കും ബൈ.